പുറത്തിറങ്ങി, വേദിയുടെ പുറത്തിറങ്ങിയാണ് എൻ്റെ പാട്ടുകൾ മുഴുവനും ഞാൻ പാടാറുള്ളത്.
അട്ടഹസിച്ചവളെ വട്ടക വാളു പിടിച്ചവളേ,
അങ്ങനെ പാടുമ്പോൾ ഒത്തിരി പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇത്രയും പ്രായമായില്ലേ, ഇനിയെങ്കിലും ഇത് നിർത്തിക്കൂടെ എന്ന്.
അട്ടഹസിച്ചവളെ വട്ടക വാളു പിടിച്ചവളേ, കാളി കാളിയമ്മ പൊന്നിളം കാവിൽ വാഴുമമ്മ, കാളി കാളിയമ്മ
എൻ്റെ പേര് ബിന്ദു. ഞാൻ ചേർത്തല തെക്ക് പഞ്ചായത്ത് 11-ാം വാർഡിൽ താമസിക്കുന്നു. എനിക്കൊരു 10-16 വയസ്സുള്ളപ്പോൾ തൊട്ട് ഞാൻ അമ്മയുടെ കൂടെ കൊയ്യാനും മെതിക്കാനും എല്ലാ ജോലിക്കും ഞാൻ പോകും. ഇപ്പോഴും ആരെങ്കിലും ഇങ്ങനെ തച്ചിന് വിളിക്കുമ്പോൾ ഞാൻ ഇതുപോലെ തന്നെ കൊയ്യാൻ പോകുന്നു. പിന്നെ പാട്ടുള്ളപ്പോൾ പാടാൻ പോകുന്നു.
കണ്ടോണ്ടങ്ങനെ നോക്കല്ലേ പെണ്ണെ, നിന്നു ചിരിക്കല്ലേ, നിന്നോട് എനിക്കെന്തോന്നു തോന്നുന്നടിയേ. താനും താനിന്തിനം താനേ, താനും താനിന്തിനം താനേ, താനും താനിന്തിനം താനേ.
കൊച്ചിൻ നാട്ടരങ്ങ്, ആലപ്പുഴ പാട്ടരങ്ങ്, എല്ലാ ഗ്രൂപ്പിലും ഞാൻ പോകും. ഇത് 25 വർഷമായിട്ട് ഞാൻ ദ്രാവിഡ ഗോത്ര നാടൻകലാ പഠന കേന്ദ്രം എന്നും പറഞ്ഞ് ഒരു സ്ഥാപനം ഞങ്ങളുടെ ചേർത്തല സൗത്തിൽ സ്ഥിതി ചെയ്തിരുന്നു. അവിടെയായിരുന്നു ഞാൻ ആദ്യം തൊട്ട് എൻ്റെ ആദ്യകാലം മുതൽ ഞാൻ പാടിത്തുടങ്ങിയത്. അവിടെ നിന്നാണ് ഞാൻ ആലപ്പുഴ പാട്ടരങ്ങിലേക്കും കൊച്ചിൻ നാട്ടരങ്ങിലേക്കും ഒക്കെ ആയിട്ട് മാറിയത്. അല്ല, പോയൊന്നും പഠിച്ചിട്ടില്ല ഞാൻ. എൻ്റെ അമ്മയ്ക്ക് പണ്ട് തൊട്ടേ പാടത്തും പറമ്പിലും ഒക്കെ ഇരുന്ന് പണി. അങ്ങനെ അമ്മ പാടിത്തുടങ്ങി. പിന്നീട് ഞാനും കേൾക്കുന്ന പാട്ടുകളെല്ലാം ഞാനും പാടിത്തുടങ്ങി.
താമരക്കുമ്പിളല്ലോ മമ ഹൃദയം അതിൽ താതാ നിൻ സംഗീത മധു പകരൂ. എങ്ങനെ എടുക്കും ഞാൻ, എങ്ങനെ ഒഴുക്കും ഞാൻ, എങ്ങനെ എടുക്കും ഞാൻ, എങ്ങനെ ഒഴുക്കും ഞാൻ, എങ്ങനെ നിന്നാജ്ഞ നിറവേറ്റും ദേവാ.
ഈ സ്റ്റേജ് പെർഫോമൻസ് ചെയ്യുമ്പം പുറത്തിറങ്ങി, വേദിയുടെ പുറത്തിറങ്ങിയാണ് എൻ്റെ പാട്ടുകൾ മുഴുവനും ഞാൻ പാടാറുള്ളത്. അങ്ങനെ പാടുമ്പോൾ ഒത്തിരി പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇത്രയും പ്രായമായില്ലേ, ഇനിയെങ്കിലും ഇത് നിർത്തിക്കൂടെ എന്ന്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഈ ഒരു ഭഗവാന്റെ ഒരു കൃപാകടാക്ഷാണെന്ന് വേണം പറയാൻ. എനിക്കങ്ങനെ പാടാനൊരു കഴിവ് ഈശ്വരൻ തന്നപ്പോൾ ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവനും ഇങ്ങനെ ആടിയും പാടിയും നടക്കണമെന്നാണ് എൻ്റെ വിചാരം. എന്നുവെച്ചാൽ എൻ്റെ മനസ്സിലുള്ളത് എനിക്ക് എല്ലാവരെയും കൂട്ട് ഞാനിങ്ങനെ നല്ല ഇതിൽ പോകുന്നല്ല, എന്നാലും എൻ്റെ മനസ്സിലുള്ളത് എൻ്റെ ജീവിത അവസാനം വരെ ഇങ്ങനെ ഒരു വേദിയിൽ വേണം എനിക്ക് നിലനിന്ന് പോകാനെന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ആര് ഇങ്ങനെ ഒരു സംരംഭത്തിന് എന്നെ വിളിച്ചാലും ഞാൻ ഒരു മടിയും കൂടാതെ എല്ലാവരുടെയും കൂടെയും പാടാൻ ഞാൻ ഇറങ്ങിത്തിരിക്കും. എൻ്റെ ഭർത്താവ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ കുടുംബം എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടും എനിക്ക് ഇങ്ങനെ ഒരു വേദി വലിയ ഇഷ്ടമാണ്. അതായത് കുടുംബശ്രീയിലാണെങ്കിലും അല്ലാതെ എല്ലാ സ്റ്റേജുകളിലാണെങ്കിലും ഞാൻ പറയുമ്പോൾ തന്നെ എൻ്റെ ഭർത്താവ് എന്നെ കൊണ്ട് അവിടെ ആക്കുകയും തിരിച്ചെന്നെ കൊണ്ടുവരികയും എല്ലാത്തിനും എൻ്റെ ഭർത്താവ് എനിക്ക് സപ്പോർട്ടുണ്ട്.
കുറുമ്പക്കാവിലമ്മ കൂടപ്പുറത്തേറി വന്നമ്മ, കൂടിയിരുന്നമ്മ പൊന്നിളം കാവിൽ വാഴുമമ്മ. കുറുമ്പക്കാവിലമ്മ കൂടപ്പുറത്തേറി വന്നമ്മ, കൂടിയിരുന്നമ്മ പൊന്നിളം കാവിൽ വാഴുമമ്മ. അമ്മേ നാരായണ ദേവി നാരായണ, അമ്മേ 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 നാരായണ, ദേവി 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 നാരായണ. വട്ടഹസിച്ചവളെ വട്ടക വാളു പിടിച്ചവളെ, അട്ടഹസിച്ചവളെ വട്ടക വാളു പിടിച്ചവളെ, കാളി കാളിയമ്മ പൊന്നിളം കാവിൽ വാഴുമമ്മ. കാളി കാളിയമ്മ പൊന്നിളം കാവിൽ വാഴുമമ്മ.